നമസ്കാരം. പൂർണ്ണത്രേശാശരണം. ദീപം ജ്യോതി പരബ്രഹ്മ ദീപം ജ്യോതി ജനാർദ്ദന ദീപേന ഹർതി പാപാനി സന്ധ്യാദീപം നമോസ്തുതേ. എല്ലാവർക്കും തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ ആശംസകൾ. ഇന്നാണ് ശ്രീ ഭഗവതിയുടെ ജനനം. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ഒരുമിച്ച് വരണ ഇന്നത്തെ ദിവസം ശ്രീ ഭഗവതിയെ കാർത്തിക ജനനമായിട്ട് ആഘോഷിച്ചു വരുന്നു. ഇന്ന് തുളസീദേവിയുടെ ജനനം കൂടി വിശേഷമായിട്ട് നമ്മൾ കാണുന്നു. കാർത്തിക ദിവസമായ ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് ചിരാതുകളൊക്കെ വെച്ച് ശ്രീ ഭഗവതിനെ ഗൃഹത്തിൽ വരവേറ്റുകൊണ്ട് പ്രാർത്ഥിച്ച് ശ്രീ ഭഗവതി അനുഗ്രഹം കൊണ്ട് സ്വഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സർവസമ്പത്തുകളും ഭഗവതി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. വിളക്ക് വെക്കണ കാര്യം പറയുമ്പോഴാണല്ലോ നമ്മൾ പറയുക, ഭാരതീയ സംസ്കാരം അനുസരിച്ച് ത്രികാലത്തിലാണ് നമ്മൾ വിളക്ക് വയ്ക്കുക, ത്രിസന്ധ്യകളിലാണ്. വിശേഷാൽ കാലത്തും വൈകിട്ടുമാണ് നമ്മൾ വിളക്ക് വെച്ച് വരിക. കാലത്ത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പേ ആയിട്ടുള്ള 48 മിനിറ്റുകളും, സന്ധ്യയ്ക്ക് ഗോധൂളി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ സൂര്യാസ്തമനത്തിന് മുമ്പുള്ള 48 നിമിഷങ്ങളാണ്. ഈ സമയത്താണ് നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന സമ്പ്രദായമുള്ളത്. ഒരു വിളക്ക് എന്ന് പറയുമ്പോൾ വിദ്യാദേവതയായ സരസ്വതിയെയും ഐശ്വര്യത്തിൻ്റെ ദേവതയായ ശ്രീലക്ഷ്മിയും പ്രതിപാദിക്കുന്നതാണ് വിളക്ക്. പ്രാതകാലത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ചുകൊണ്ട് വിദ്യാദേവതയായ സരസ്വതിയെ വിദ്യയ്ക്കായി വിശേഷാൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരലോകത്തേക്കുള്ള എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായമാണ്. സന്ധ്യാനേരത്ത് അല്ലെങ്കിൽ ഗോധൂളി മുഹൂർത്തത്തിൽ വിളക്ക് വെച്ചുകൊണ്ട് ശ്രീഭഗവതിയായ ശ്രീലക്ഷ്മിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഐശ്വര്യവും സമ്പത്തും ഇഹലോകത്തിലുള്ള എല്ലാ സുഖങ്ങളും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നിലവിളക്ക് വെച്ച് എള്ളെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുക എന്നതാണ് സമ്പ്രദായം. എള്ള് എന്നത് ശനിദേവനായിട്ടാണ് സങ്കല്പം. ശനിദേവനെ ഏറ്റവും ഇഷ്ടമുള്ള ധാന്യമാണ് എള്ള്. എള്ളെണ്ണ വിളക്ക് കത്തിക്കണത് കൊണ്ട് ശനിപ്രീതി ഉണ്ടാവുകയും ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാവുകയും എന്നതാണ് വിശ്വാസം. എള്ളെണ്ണ വിളക്കിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പൊതുവെ വിളക്കായിട്ട് ഉപയോഗിക്കുക ഓട്ട് അല്ലെങ്കിൽ ഓട് വിളക്കുകളാണ് നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. സൂര്യപ്രകാശത്തിൽ വിഷാംശപൂരിതമായ ധാതുക്കളൊക്കെ മേൽഭാഗത്തേക്ക് പോവുകയും സൂര്യപ്രകാശത്ത് അസുഖങ്ങളൊക്കെ മാറി നിൽക്കുകയാണ് പ്രത്യേകതയും. സന്ധ്യ അല്ലെങ്കിൽ ഇരുട്ടാവും തോറും വിഷാംശപൂരിതമായ എല്ലാ ധാതുക്കൾ താഴെ ഭാഗത്തേക്ക് വരികയും നമ്മുടെ ഗൃഹവും ഗൃഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് പ്രതി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിളക്ക് കത്തിക്കുമ്പോൾ ഈ ധാതുവായിട്ടുള്ള ഓടും തീയായിട്ടുള്ള അഗ്നിയാണ്. ഈ ജ്വാലയുടെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത് വിഷാംശപൂരിതമായ അംശങ്ങളെ പുറന്തള്ളാൻ ഇത് സഹായിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടിൽ പോസിറ്റീവ് ഫീൽ നമുക്കുണ്ടാവും എന്നതാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുമ്പോൾ ശുഭം കരോതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവശത്രുവിനാശനം ദീപം ദേവം നമോസ്തുതേ എന്നാണ് പറയുക. അപ്പോൾ വീടിനുള്ള അശുഭങ്ങളൊക്കെ പോയി ശുഭപ്രദമായ അന്തരീക്ഷം ഉണ്ടാകുകയും കല്യാണം എന്ന് പറഞ്ഞാൽ നന്മകളുണ്ടാകാൻ വേണ്ടി കൂടിയാണ് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുക എന്നത്. അപ്പോൾ കാലത്തും വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിലും ഗോധൂളി മുഹൂർത്തത്തിലും വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിദ്യയും ഐശ്വര്യവും സമ്പത്തും എല്ലാ സുഖങ്ങളും നമുക്ക് ആ ഗൃഹത്തിൽ വരികയും ആ വീടിൻ്റെ അകത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്നതാണ് വിശേഷം. വിളക്കിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വിശേഷ കാര്യം എന്തെന്ന് പറഞ്ഞാൽ വിളക്കിനെ ഗണപതിയായിട്ടും സങ്കല്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. തന്ത്രവിധി പ്രകാരം ഏതൊരു കർമ്മം ചെയ്യണം മുമ്പേ വിളക്ക് വെച്ച് നിവേദിക്കുക, വിളക്കത്ത് നിവേദിക്കുക എന്നൊരു സമ്പ്രദായം കൂടിയുണ്ട്. ശിവൻ പാർവതിയെ വിവാഹം കഴിക്കാൻ പോയ സമയത്ത് വിളക്ക് വെച്ച് ഗണപതിക്ക് നിവേദിച്ചു എന്നൊരു വാക്കുകൂടി പറയാറുണ്ട്. പ്രഥമം വക്രതുണ്ടം ച എന്ന് പറയാം. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിഘ്നങ്ങൾ ദൂരെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഗണപതി പ്രീതി കൂടി ഉണ്ടാവും എന്നതാണ് വിശേഷം.
എങ്ങനെയാണ് വിളക്ക് വെക്കേണ്ടത്, അതിനായിട്ടുള്ള സമ്പ്രദായങ്ങൾ, ചിട്ടകൾ എന്തൊക്കെയെന്നത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ തൃക്കാർത്തിക മഹോത്സവത്തിൻ്റെ ഇന്നത്തെ ദിവസം എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവതി നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളു. ശ്രീ ഭഗവതി നമ. നമസ്കാരം.